അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ യുവതികളുടെ സാന്നിധ്യം യാതൊരു തരത്തിലും ബാധിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ NSS നൽകിയ പുനഃപരിശോധനാ ഹർജിയിൽ എഴുതി നൽകിയിരിക്കുന്ന മറുപടിയിലാണ് സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സീനിയർ അഭിഭാഷകൻ വിജയ് ഹൻസാരിയാണ് സർക്കാരിന്റെ നിലപാട് എഴുതി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. യുവതികൾ എത്തുന്നത് അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ബാധിക്കും എന്ന വാദം സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്നത് ആണ് എന്നും സംസ്ഥാന സർക്കാർ സൂചിപ്പിക്കുന്നു. 10 വയസ്സുള്ള പെൺകുട്ടി പോലും അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ബാധിക്കും എന്ന വാദം അംഗീകരിക്കാനാകില്ല എന്നും സർക്കാർ പറയുന്നു. 2007 വരെ 35 വയസ്സ് കഴിഞ്ഞ യുവതികൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമാകാം എന്നായിരുന്നു. എന്നാൽ അത് 2007-ലാണ് ഇത് 60 വയസ്സായി ഉയർത്തിയത്. 35 വയസ്സുള്ള യുവതിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമാകാം എങ്കിൽ ശബരിമലയിൽ പ്രവേശിക്കുകയും ചെയ്യാമെന്നും സംസ്ഥാന സർക്കാർ വാദിക്കുന്നു. തന്ത്രി kandararu rajeevaru നൽകിയ പുനഃപരിശോധനാ ഹർജിയിൽ പ്രത്യേക സബ്മിഷൻ സംസ്ഥാന സർക്കാരിനു വേണ്ടി സീനിയർ അഭിഭാഷകൻ ജയദീപ് ഗുപ്തയും നൽകി. 8 പേജുള്ള സബ്മിഷനാണ് ജയദീപ് ഗുപ്ത സർക്കാരിന് വേണ്ടി നൽകിയത്. ആ സബ്മിഷനിലെ പ്രധാന വാദങ്ങൾ ഇവയാണ്. യുവതികളെ ക്ഷേത്രങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അയ്യപ്പ ആരാധനയുടെ അനുപേക്ഷണീയമായ ആചാരത്തിന്റെ ഭാഗമല്ല എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. യുവതി പ്രവേശന വിലക്ക് ശബരിമല ക്ഷേത്രത്തിന്റെ അനുപേക്ഷണീയമായ ആചാരം എന്ന തന്ത്രിയുടെ വാദം കണക്കിലെടുത്ത് ശബരിമല വിധി പുനഃപരിശോധിക്കരുത്. നൂറുകണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ യുവതികൾക്ക് പ്രവേശിക്കാം. യുവതികൾക്ക് വിലക്കുള്ളത് ശബരിമലയിൽ മാത്രം. ഒരു മതത്തിലെയോ പ്രത്യേക വിഭാഗത്തിന്റെയോ അനുപേക്ഷണീയമായ ആചാരമാണോ യുവതീ പ്രവേശന വിലക്ക് എന്നാണ് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടത്. ശബരിമലയിലെ യുവതീ പ്രവേശനം വിലക്കുന്നത് ആചാരപരമായ സമ്പ്രദായമാണെന്ന അഭിഭാഷകൻ വെങ്കിട്ടരാമന്റെ വാദം തെറ്റാണെന്നും പറയുന്നു. ആചാരപരമായ ഒരു സമ്പ്രദായത്തിനും ഭരണഘടന പരിരക്ഷ നൽകുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി രാജ്യത്തെ പല ക്ഷേത്രങ്ങളുടെയും സ്വാഭാവിക നീതി നിഷേധിക്കും എന്ന ഹർജിക്കാരി ഉഷാ നന്ദിനിയുടെ അഭിഭാഷകന്റെ വാദം തെറ്റെന്നും പറയുന്നു. വിധി ബാധകമാകുന്ന എല്ലാവരെയും കോടതിക്ക് കേൾക്കാൻ കഴിയില്ല എന്നും സംസ്ഥാന സർക്കാർ വാദിക്കുന്നു. പ്രാഥമികമായ വാദമാണിത് എന്നും റിവ്യൂ പെറ്റീഷനുകൾ അംഗീകരിച്ചാൽ വിശദമായ വാദം ഉന്നയിക്കാൻ അധികാരമുണ്ടെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. നേരത്തെ ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കുന്നതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുന്നതല്ല സർക്കാർ നിലപാട്. മറിച്ച് സുപ്രീം കോടതി വിധി എന്താണോ അത് അംഗീകരിക്കുകയും അത് നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥമെന്നുമാണ് സർക്കാർ പരസ്യ നിലപാട് എടുത്തിരുന്നത്. മാത്രമല്ല, വിശ്വാസികൾക്കൊപ്പമാണെന്നുമായിരുന്നു പരസ്യമായ നിലപാട് സർക്കാർ എടുത്തിരുന്നത്. എന്നാൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന അവസരത്തിൽ തീർത്തും മലക്കം മറിയുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. നേരത്തെ ശബരിമല വിധി പുനഃപരിശോധിക്കേണ്ടെന്ന് പുനഃപരിശോധനാ ഹർജിയുടെ വാദത്തിനിടെ സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിരുന്നു. തുല്യതയാണ് വിധിയുടെ അടിസ്ഥാനം, തൊട്ടുകൂടായ്മ അല്ലെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജയദീപ് ഗുപ്ത വാദിച്ചു. വാദം കേട്ടില്ല എന്നത് വിധി പുനഃപരിശോധിക്കാൻ പര്യാപ്തമായ കാരണമല്ല. തന്ത്രിയുടെ വാദം വ്യാഖ്യാനം മാത്രമാണ്, അത് പുനഃപരിശോധനയ്ക്ക് തക്കതായ കാരണമല്ല. അനിവാര്യമായ ആചാരം ഏതെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ തന്ത്രി ശ്രമിക്കുന്നു. പുനഃപരിശോധനയ്ക്ക് അർഹമായ ഒരു കാരണവും ഹർജിക്കാർ ഉന്നയിച്ചില്ല. അയ്യപ്പ ഭക്തർ പ്രത്യേക ഗണമല്ലെന്ന കാര്യത്തിൽ ബെഞ്ചിൽ സമമായ ബെഞ്ചിൽ സമവായമുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് സമാനമാണ് ഇപ്പോൾ എഴുതി നൽകിയ വിശദീകരണത്തിലും ഉള്ളത്. ഇതോടെ സുപ്രീം കോടതിയിൽ ഭക്തരുടെ വാദങ്ങൾ അംഗീകരിക്കില്ലെന്ന് കൂടി വ്യക്തമാക്കുകയാണ് സർക്കാർ. ശബരിമലയിൽ യുവതീ പ്രവേശം വിലക്കിയത് ദേവന്റെ അവകാശമെന്ന് സുപ്രീം കോടതിയിൽ തന്ത്രിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വി ഗിരി വാദിച്ചിരുന്നു. അയ്യപ്പ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. മറ്റു ക്ഷേത്രങ്ങൾ പോലെ അല്ല ശബരിമല. ഹിന്ദു വിശ്വാസിയുടെ മൗലിക അവകാശവും ദേവന്റെ അവകാശവും പരസ്പര പൂരകമാണ്. തന്ത്രിയാണ് ശബരിമല പ്രതിഷ്ഠയുടെ രക്ഷാധികാരി. ആരാധനാലയങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, പ്രതിഷ്ഠയെ ചോദ്യം ചെയ്യാനല്ല. പ്രതിഷ്ഠയുടെ സ്വഭാവത്തോട് ചേർന്നതാണ് ഭക്തരുടെ ഭരണഘടനാ അവകാശമെന്നും ഗിരി വാദിച്ചു.